നമസ്കാരം. arunachal pradesh അതിർത്തി പ്രദേശങ്ങളിലെ 30 സ്ഥലങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവാദത്തോടെ ചൈന പേരുമാറ്റിയതിന് പിന്നാലെ പ്രതികരണവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തി. അരുണാചലിലെ സ്ഥലപ്പേരുകൾ ചൈന മാറ്റിയതിനെ ഇന്ത്യ തള്ളിക്കളയുന്നു. അരുണാചൽ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ചൈന സ്ഥലപ്പേരുകൾ മാറ്റിയതോടെ യാഥാർത്ഥ്യം ഇല്ലാതെയാകുന്നില്ല എന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഞാൻ നിങ്ങളുടെ വീടിന്റെ പേര് മാറ്റിയാൽ അത് എന്റെ വീടാകുമോ? arunachal pradesh എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമാണ്. പേരുമാറ്റം കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. സൈന്യത്തെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വിന്യസിച്ചിട്ടുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു. അതിർത്തിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വാർത്താ ഏജൻസിയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കം നിലനിൽക്കുന്നതിനിടയിലാണ് അരുണാചലിലെ 30 ഇടങ്ങളുടെ പേരുകൾ ചൈന മാറ്റിയത്. ചൈനീസ് സിവിൽ കാര്യ മന്ത്രാലയമാണ് സ്ഥലങ്ങളുടെ പേര് മാറ്റിക്കൊണ്ടുള്ള പുതിയ പട്ടിക പുറത്തിറക്കിയതായി ചൈനീസ് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരുണാചൽ സന്ദർശനത്തിന് പിന്നാലെയാണ് ചൈനയുടെ നടപടി. പ്രധാനമന്ത്രിയുടെ അരുണാചൽ സന്ദർശനത്തെ ചൈന രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പുതിയ പേരുമാറ്റത്തോടെ ഈ സ്ഥലങ്ങൾ 2024 അവസാനത്തോടെ ചൈനയുടെ ഔദ്യോഗിക ഭൂപടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് വിവരം. നേരത്തെയും ചൈന അരുണാചലിലെ പ്രദേശങ്ങളുടെ പേര് മാറ്റിയിരുന്നു. 2017 6 ഇടങ്ങളുടെ പേര് മാറ്റിക്കൊണ്ടുള്ള പട്ടിക പുറത്തിറക്കിയിരുന്നു. 2021 15 സ്ഥലങ്ങളുടെയും 2023 11 സ്ഥലങ്ങളുടെയും പേരുകൾ ചൈന മാറ്റിയിരുന്നു. വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലൊന്നായ അരുണാചൽ പ്രദേശിലെ ഒരു പ്രത്യേക മേഖലയെ സാങ്നാൻ എന്നാണ് ചൈന വിശേഷിപ്പിക്കുന്നത്. ഈ പ്രദേശം ദക്ഷിണ ടിബറ്റിന്റെ ഭാഗമാണെന്ന് അവകാശപ്പെട്ടിരുന്നു. അരുണാചൽ പ്രദേശിന്റെ കാര്യത്തിൽ എന്നും കൃത്യമായ സ്ഥിരതയുള്ള നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളതെന്നും ചൈന നടത്തുന്നത് അസംബന്ധവാദങ്ങൾ മാത്രമാണെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അരുണാചൽ പ്രദേശിനെ ചൊല്ലിയുള്ള ഇന്ത്യ ചൈന തർക്കത്തിന് 7 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഇപ്പോഴും അരുണാചലിനെ ചൊല്ലിയുള്ള ചൈനീസ് പ്രകോപനം തുടരുകയാണ്. അതിരുമാന്തുന്ന ചൈനീസ് ശൈലി ഇപ്പോഴും തുടരുന്നതാണ് ഇന്ത്യയുമായുള്ള തർക്കം തുടരാൻ ഇടയാക്കുന്നത്. അരുണാചൽ പ്രദേശിലെ നിരവധി സ്ഥലങ്ങളുടെ ചൈനീസ് പേരുകൾ പുറത്തുവിട്ട് ഈ പ്രദേശത്തിനായുള്ള അവകാശവാദം ബലപ്പെടുത്താനുള്ള ചൈനീസ് നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഈ നീക്കത്തെ ഇന്ത്യ പലവട്ടം അപലപിച്ചിരുന്നു. ഈ പേരുകളെല്ലാം ചൈനയുടെ കണ്ടുപിടുത്തമാണെന്നും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിരുന്നു. അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ഇത് പലതവണ പേര് മാറ്റിയതുകൊണ്ട് അതൊന്നും ചൈനയ്ക്ക് സ്വന്തമാവില്ല എന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭിപ്രായം. 2017 21 സമാന ശ്രമം നടന്നു. ലഡാക്ക് അതിർത്തിയിൽ സംഘർഷം നടക്കുമ്പോഴായിരുന്നു അത്. arunachal pradesh തെക്കൻ ടിബറ്റിന്റെ ഭാഗമായ സാങ്നാൻ ആണെന്നാണ് ചൈനയുടെ അവകാശവാദം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള 3800 കിലോമീറ്റർ അതിർത്തിയിൽ പലയിടത്തും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. 2017 ചൈന സമാനമായ രീതിയിൽ സ്ഥലപ്പേരുകൾ മാറ്റിയിരുന്നു. ഭൂപ്രദേശങ്ങളുടെ പേരുകൾക്ക് ഏകീകൃത സ്വഭാവം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് പുനർനാമകരണം എന്നായിരുന്നു ചൈനയുടെ വിശദീകരണം. അരുണാചലിൽ ചില പ്രദേശങ്ങൾക്ക് സ്വന്തമായി പേരിട്ട് തങ്ങളുടെ അതിർത്തി വ്യാപന പരിപാടി ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകുന്നത്. ചൈനീസ് അതിർത്തി വ്യാപന മനോഭാവം ഇന്ത്യക്ക് വലിയൊരു ശല്യമായി മാറിയിട്ട് ഏറെ നാളായി. 90,000 ചതുരശ്ര കിലോമീറ്റർ ഉൾക്കൊള്ളുന്ന arunachal pradesh സംസ്ഥാനം സാങ്നാൻ എന്ന പേരിലാണ് ചൈന വിളിക്കുന്നത്. ചൈനയുടെ ഭൂപടത്തിലും ചില പ്രദേശങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു. അരുണാചലിലെ വിവിധയിടങ്ങൾക്ക് പേരുകൾ നൽകിയതുപോലെ നേരത്തെയും പല പ്രദേശങ്ങൾക്ക് പേര് മാറ്റി നൽകിക്കൊണ്ട് ചൈന പ്രകോപനമുണ്ടാക്കിയിരുന്നു.